swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം ഒന്ന്, ചൈതന്യം.
ഭാഗം ഇരുപത്തിയൊൻപത്.
മോക്ഷം ആർത്തിയുടെ സൂചകം. വൈജ്ഞാനിക ഭാരതത്തിന് ഏറെ വികൽപ്പം വരുത്തിയ പദമാണ് മോക്ഷം. മോക്ഷത്തിന് മുക്തി എന്നൊരു അർത്ഥമുണ്ട്. മുക്തിക്ക് സ്വാതന്ത്ര്യം എന്ന അർത്ഥം കൂടിയുണ്ട്. മോക്ഷത്തിൽ മോഹം എന്ന അർത്ഥം കൂടി ധ്വനിക്കുന്നുണ്ട്. ഭാരതീയ സമൂഹത്തെ ഏറെ കബളിപ്പിച്ച പദമാണിത്. രാജരാഷ്ട്രീയം, മതരാഷ്ട്രീയം, ചാതുർവർണ്യം എന്നിവ വഴി സമൂഹത്തെ ഗ്രസിച്ച പാരതന്ത്ര്യത്തിൻ്റെ പരിണിത പദമാണ് മോക്ഷം. ഒരർത്ഥത്തിലും സ്വാതന്ത്ര്യം അനുവദിക്കപ്പെടാതിരുന്ന ജനതയ്ക്ക് മരണാനന്തരമെങ്കിലും ഒരു മോചനം ലഭിക്കട്ടെയെന്നും അങ്ങനെ ആളുകൾ സമാശ്വസിക്കട്ടെയെന്നും കരുതിയാകും ഋഷികൾ മോക്ഷം കൽപ്പന ചെയ്തത്. സാഹോദര്യം എന്ന പദം ഭാഷയിലും സാഹിത്യത്തിലും സംസ്കൃതികളിലും പ്രഭാവം കൊണ്ടിരുന്നില്ല. അന്ന് ഗോത്രാധിപത്യങ്ങളുടെ, ആക്രമണങ്ങളുടെ, കൊള്ളകളുടെ, കയ്യേറ്റങ്ങളുടെ യുഗമായിരുന്നു. ആർത്തിയുടെയും ആധിപത്യത്തിൻ്റെയും സ്വാർത്ഥചിത്തത്തിൽ നിന്നും സാഹോദര്യം എന്ന മഹനീയത, മഹത്വം, മനുഷ്യത്വം വിരിഞ്ഞിരുന്നില്ല. അതുകൊണ്ടുതന്നെ സാഹോദര്യം, സ്വാതന്ത്ര്യം എന്നീ സംജ്ഞകളുടെ പൊരുളും സൗന്ദര്യവും സൗകുമാര്യവും സമൂഹത്തിന് പരിചിതമായിരുന്നില്ല.